ശ്രീനാരായണപുരം ചാണാടിപ്പറമ്പ് റോഡ് നാടിന് സമർപ്പിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച കാട്ടുപറമ്പിൽ ക്ഷേത്രം ചാണാടിപ്പറമ്പ് റോഡിന്റെ ഉദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
നല്ലപോലെയുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമുക്കിവിടെയെങ്കിൽ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്താനും പരിഹരിക്കാൻ കഴിയുന്ന ഒരു ടീമായിട്ടാണ്. അല്ലാണ്ട് ഒരു വ്യക്തിപരമായിട്ട് ഇനി ഒരാൾ എം എൽ എ ഒരാൾ മറ്റാളെന്നൊന്നും കരുതുന്നില്ല അവർ. അക്കാര്യത്തിൽ അങ്ങനൊരു വീക്ഷണേ നമുക്കില്ല. നമുക്ക് ഉണ്ടാവേണ്ടത് നമ്മുടെ വികസന പ്രവർത്തനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ ജനങ്ങൾ അധികാരം കൊടുത്തിട്ടുള്ള ആളുകളാണ് വാർഡ് മെമ്പർമാർ തുടങ്ങി മുകളിലുള്ള എല്ലാവരും. ആ അർത്ഥത്തിൽ ആ ഒരു വിഷയം വന്നാൽ അതിൻ്റെ മെറിറ്റ് നോക്കി ഇടപെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ അർത്ഥത്തിൽ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺട്രാക്ടർ എടുത്ത ആൾ അവിടെ ഉണ്ട്. ഏഹ് ഒരു വിശ്വാസമുള്ള ആളാണ്. അയാളും കൃത്യമായിട്ട് പ്രശ്നങ്ങളുള്ളപ്പോഴും ഒക്കെ ഇടപെട്ട് സാധനങ്ങൾ ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് പലപ്പോഴും. അപ്പം അത്തരത്തിലൊരു കാര്യമുണ്ടായി. നാട്ടുകാരെ പിന്തുണ ഇനിയും വേണം. എങ്ങനെയാണ് നമ്മൾ ആ റോഡ് സംരക്ഷിക്കുന്ന പ്രവർത്തനം നമ്മുടേത് കൂടിയാണ് അല്ലേ? ഞാൻ ചില സ്ഥലങ്ങളുണ്ട് ടാറ് ചെയ്യുന്ന ഇടയിൽ കൂടെ ചിലപ്പോൾ വെട്ടിച്ചു വണ്ടി പോകും. എന്തിനാണ് അങ്ങനെ പോകുന്നത് ഒരു പിടുത്തമില്ല. എങ്ങനെയുള്ള വണ്ടി, ചെറിയ വണ്ടിയല്ല. ആ വണ്ടി എന്ത് ചെയ്യും, അവിടെ ചിലപ്പം താഴെ പൊളിയൊക്കെ ചെയ്യും. അപ്പോൾ അത് വേറെ പ്രശ്നമായി വരികയാണ്. അതൊരു സമയമുണ്ട് അല്ലേ, ഒരു ചെറിയ സമയമുണ്ട്, രണ്ടോ മൂന്നോ മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂറേ കഴിയുണ്ടു. അത് നമ്മൾ പരസ്പരം ശ്രദ്ധിച്ചല്ലേ ചെയ്യേണ്ടത്. ഏഹ് അങ്ങനെ ഉൾപ്പെടെ ഉണ്ട്. ഇവിടെ അങ്ങനെ ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല. ചില സ്ഥലത്ത് വെട്ടിച്ച് ഇന്നലെ ഞാൻ ഇ കെ സി റോഡിൻ്റെ അവിടെ ഒന്ന് പോയി. ഇ കെ സി റോഡ് ഇടത്തിരുത്തി കൊടുത്തത് അവരെത്രയോ നാൾ പറഞ്ഞിരുന്ന കാര്യമാണ്.
Panchayat president M S Mohanan അധ്യക്ഷത വഹിച്ചു.
പ്രദേശമാണെങ്കിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ റോഡ് നല്ലപോലെ ഉയർത്തി റോഡ് സംരക്ഷിക്കണമല്ലോ. റോഡ് നിർമ്മിച്ച് ആറുമാസം കഴിയുമ്പോഴേക്കും ആ റോഡ് തകർന്നു പോകുന്ന സ്ഥിതി ഉണ്ടാകരുത് എന്ന ഗൗരവം എം എൽ എക്കുമുണ്ട്, പഞ്ചായത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിക്കുകയും ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലുള്ള ഒരു പുതിയ റോഡ് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച് നൽകിയ എം എൽ എയുടെ ഏറ്റവും പിന്തുണയോട് കൂടിയിട്ടുള്ള ഈ പ്രവർത്തനത്തെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദനം അറിയിക്കുകയാണ്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. വികസനകാര്യ standing committee chairman K A Ayub, ward member Sereena Sageer, Panangattu Gopi, R V Shanmukhan എന്നിവർ സംസാരിച്ചു.